കുഞ്ഞുവിത്തേ, ഉണരൂ ഉണരൂ.
മരത്തിന്റെ വേരുകൾ വിളിച്ചു.
കുർ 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 കുർ.
കുഞ്ഞുവിത്ത് ഉറക്കം തന്നെ ഉറക്കം.
കുഞ്ഞുവിത്തേ, ഉണരൂ ഉണരൂ.
ഒരു കുഞ്ഞു മഴത്തുള്ളി കുഞ്ഞുവിത്തിനെ തൊട്ടു വിളിച്ചു. കുഞ്ഞുവിത്ത് കുർകുർ നിർത്തി കണ്ണു തുറന്നു.
വേഗം വളര്, പൂവിടണ്ടേ?
മണ്ണ് ചോദിച്ചു.
ഞാൻ വേഗം വളരാൻ പോവുകയാണ്.
കുഞ്ഞുവിത്ത് ഉഷാറായി. അത് മണ്ണിനു മുകളിലേക്ക് തല ഉയർത്തി. നീലാകാശം, പച്ചപ്പ്, കിളിപ്പാട്ടുകൾ, കാറ്റിന്റെ നൃത്തത്തിനൊത്ത് താളം പിടിക്കുന്ന ഇലകളും മരങ്ങളും, ആകെപ്പാടെ നല്ല രസം. അപ്പോഴാണ് അതുവഴി ഒരു തുമ്പിയും മണ്ണിരയും വന്നത്. താഴെ കരിയിലകൾക്കിടയിൽ ഒരു പച്ചത്തല. തുമ്പി മണ്ണിരയോട് ചോദിച്ചു.
അതാരാ?
മറുപടി കിട്ടിയില്ല. തുമ്പി വീണ്ടും ചോദിച്ചു.
ആരാ അത്?
മണ്ണിരയ്ക്കും സംശയം. മണ്ണിര ചോദിച്ചു.
നീ ആരാ?
കുഞ്ഞുവിത്ത് രണ്ടിലകൾ വിടർത്തി പറഞ്ഞു. അഭിമാനത്തോടെ പറഞ്ഞു.
ഞാൻ ചെടി. വളർന്ന് വളർന്ന് ഞാൻ പൂ ഇടും. ഓ, കൊള്ളാലോ. എന്നാൽ എന്റെ ചുറ്റുമുള്ള മണ്ണ് ഞാൻ ഇളക്കി തരാം.
മണ്ണിര പറഞ്ഞു. തുമ്പി പറന്നു വന്ന് കുഞ്ഞിച്ചെടിയോട് പതുക്കെ ചോദിച്ചു.
പൂവിടുമ്പോൾ എനിക്കൊരു പൂ തരാവോ? തീർച്ചയായും.
കുഞ്ഞിച്ചെടി പറഞ്ഞു.
ബായ്.
തുമ്പി പറന്നുപോയി.
Bye bye.
കുഞ്ഞിച്ചെടി വിളിച്ചു പറഞ്ഞു.